ഒരു മണിക്കൂർ ഉറക്കനഷ്ടം മറികടക്കാൻ 4 ദിവസങ്ങൾ വേണ്ടിവരുമെന്ന് ആരോഗ്യ വിദഗ്ധർ. ഉറക്കക്കുറവ് മൂലം തലവേദന, ശ്രദ്ധക്കുറവ്, കൂടിവരുന്ന അസ്വസ്ഥത, തീരുമാനങ്ങളെടുക്കാൻ കഴിയായ്ക, അമിതമായി ഉറക്കച്ചടവ് തുടങ്ങിയവ അനുഭവപ്പെടുമെന്ന് ഹൈദരാബാദിൽ നിന്നുള്ള പ്രശസ്ത ന്യൂറോളജിസ്റ്റായ ഡോക്ടർ സുധീർ കുമാർ വ്യക്തമാക്കി. തന്റെ എക്സ് അക്കൗണ്ടിലാണ് അദ്ദേഹം ഇക്കാര്യം പങ്കുവച്ചത്. ട്വീറ്റിന് താഴെ ഒരാൾക്ക് എത്രത്തോളം ഉറക്കമാണ് ആവശ്യമെന്ന ചോദ്യത്തിനും അദ്ദേഹം ഉത്തരം നൽകിയിട്ടുണ്ട്. 3 മാസം വരെ പ്രായമുള്ള കുട്ടികൾ 14 മുതൽ 17 മണിക്കൂറോളവും 4 മുതൽ 12 മാസം വരെ പ്രായമുള്ള കുട്ടികൾ 12 മുതൽ 16 മണിക്കൂറോളവും 1 മുതൽ 5 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾ 10 മുതൽ 14 മണിക്കൂറോളവും ഉറങ്ങണമെന്നാണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. 6 മുതൽ 12 വയസ്സ് വരെ പ്രായമുള്ളവരാണെങ്കിൽ 9 മുതൽ 12 മണിക്കൂർ വരെയും 13 മുതൽ 18 വയസ്സ് വരെ പ്രായമുള്ളവരാണെങ്കിൽ 8 മുതൽ 10 മണിക്കൂർ വരെയും 18 വയസ്സിന് മുകളിലുള്ളവർ 7 മുതൽ 9 മണിക്കൂർ വരെയും ഉറങ്ങണം. നൈറ്റ് ഡ്യൂട്ടി മൂലം രാത്രിയിൽ വേണ്ടത്ര ഉറക്കം ലഭിക്കാത്തവരാണെങ്കിൽ പകൽ സമയത്ത് ഉറങ്ങുന്നതാണ് നല്ലതെന്നും അദ്ദേഹം കുറിപ്പിൽ പറയുന്നു.